ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. വളരെ അമൂല്യമായ ഒരു വസ്തു ഒരു വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് സൂക്ഷിച്ച് നമ്മളത് കൊണ്ടുപോകുന്ന സമയത്ത് അത് നമ്മുടെ കയ്യിൽ നിന്ന് താഴെ വീഴുകയോ അത് നഷ്ടപ്പെട്ടു പോവുകയോ ഒക്കെ ചെയ്താൽ നമ്മൾ വല്ലാതെ പ്രയാസപ്പെടും. നമ്മൾ എന്താണ് ആ പ്രയാസം? ആ വർണ്ണക്കടലാസിനെ കുറിച്ചല്ല നമുക്ക് ആശങ്ക, അതിനുള്ളിൽ പൊതിഞ്ഞു വെച്ചിരുന്ന ആ അമൂല്യമായ വസ്തുവെക്കുറിച്ചുകൊണ്ടാണ് നമുക്ക് വലിയ ആശങ്കയും വേവലാതിയുമുള്ളത്. ഒരിക്കലും അത് പൊതിഞ്ഞ പേപ്പറിനെ പറ്റിയല്ല നമ്മൾ ചിന്തിക്കാറുള്ളത്. ഇതുപോലെ നമ്മുടെ ഈ ഭൂമിയിൽ, ഈ ഭൂമി ആർക്കു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു എന്ന് ചോദ്യത്തിന്റെ ഉത്തരം മനുഷ്യന് വേണ്ടി എന്നതാണ്. മനുഷ്യനാണ് ഭൂമിയിലെ ഉത്കൃഷ്ട ജീവി. അതുകൊണ്ട് തന്നെ മനുഷ്യനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുവോ അതിനെ നമ്മൾ വിലയിരുത്തുമ്പോൾ മനുഷ്യന് പ്രാധാന്യം കൊടുത്തുകൊണ്ടായിരിക്കണം അത് വിലയിരുത്തേണ്ടത്. മനുഷ്യനായിരിക്കണം അതിൽ കേന്ദ്ര ബിന്ദുവായി നാം പരിഗണിക്കേണ്ടത്. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, നമ്മുടെ വർത്തമാന കാലഘട്ടത്തിൽ മനുഷ്യനെ ബാധിക്കുന്ന വ്യത്യസ്തമായ ദുരന്തങ്ങൾ, അപകടങ്ങൾ, വാർത്തകൾ നമുക്ക് ചുറ്റുമുണ്ട്. അതെല്ലാം കടന്നു വരുമ്പോഴും അതിന്റെ കേന്ദ്രബിന്ദുവായ മനുഷ്യനെ കുറിച്ചല്ല പലപ്പോഴും ആളുകൾ ചർച്ച ചെയ്യാറുള്ളത്. അതിന്റെ മറ്റു പല കാര്യങ്ങളെ പറ്റിയാണ് നമ്മുടെ ചർച്ചകൾ കടന്നു പോകാറുള്ളത്. അപ്പൊ നമുക്കറിയാം, ഇപ്പോൾ ഒരു മഴക്കാലത്താണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഏതാനും വർഷങ്ങളായിട്ട് മഴ എന്ന് പറഞ്ഞാൽ തന്നെ എന്തോ ഒരു അപകടം എന്ന ഒരു പര്യായപദമായി ഇന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതിന് പലവിധ കാരണങ്ങളുണ്ട്. നമ്മുടെ കേരളത്തിന്റെ ഭൂപ്രകൃതിയും ജനസാന്ദ്രതയും അതുപോലെ തന്നെ തെറ്റായ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും റോഡും എല്ലാം അതിനൊരു കാരണമാണ്. അതുകൊണ്ട് തന്നെ വലിയ മഴ കണ്ടാൽ എപ്പോഴാണ് പ്രളയം ഉണ്ടാവുക എന്ന ഭയ ഭീതിയാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. ശക്തമായൊന്ന് മഴ പെയ്താൽ അന്ന് പിറ്റേ ദിവസം കേരളത്തിൽ മൊത്തം അവധി പറയേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ആവർത്തിച്ചു വന്നത് നമുക്ക് കാണാം. അങ്ങനെ ഓരോ ദിവസവും പുഴയിൽ ആളുകൾ മുങ്ങി മരിച്ചു, അതുപോലെ തന്നെ അപകടങ്ങളിൽ ആളുകൾ മരണപ്പെട്ടു പോയി എന്നൊക്കെ നമ്മൾ പത്രങ്ങളിലൂടെ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് കേവലം അന്നത്തെ ഒരു ഒറ്റ ദിവസത്തെ ഒരു സെക്കൻഡിലെ വാർത്ത മാത്രമാണ്. പിന്നെ ആ മരിച്ച മനുഷ്യനെ പറ്റി പലപ്പോഴും ആളുകൾ എന്ത് ചെയ്യാറില്ല, ചിന്തിക്കാറില്ല. അതേപോലെ തന്നെ നമുക്കറിയാം, ഒരു വിമാനാപകടം നമ്മുടെ രാജ്യത്തുണ്ടായി.
ആ വിമാനാപകടത്തിൽ ആ വിമാനം എന്തിനു പറന്നു പൊങ്ങി എന്ന ചോദ്യത്തിന്റെ ഉത്തരം അതൊരു അഗ്നിഗോളമാകാൻ വേണ്ടി മാത്രം എന്നതാണ്. കാരണം ഉയർന്നു പൊങ്ങിയ ഉടനെ തന്നെ അത് അപകടത്തിൽപ്പെടുകയാണ് ചെയ്തത്. ഒരു വ്യക്തി മാത്രമാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. ബാക്കി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരും ആ സീറ്റ് ബെൽറ്റ് ഇട്ട് ആ വിമാനത്തിനുള്ളിൽ കത്തിക്കരിഞ്ഞു പോയ വാർത്തയാണ് നമുക്ക് വായിക്കാൻ സാധിച്ചത്. മാത്രവുമല്ല, അത് ചെന്നിടിച്ച് ഇറങ്ങിയ ആ ബിൽഡിങ്ങിലെ വിദ്യാർത്ഥികളും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അതും നമ്മൾ ചർച്ച ചെയ്തു, ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലെ ബ്ലാക്ക് ബോക്സിനെ കുറിച്ച് ചർച്ച ചെയ്യണം. ഇനി അങ്ങനെയുള്ള അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കുവാനുള്ള മുൻകരുതലുകൾ എടുക്കണം. ആ ചർച്ചയൊക്കെ നടക്കണം. പക്ഷെ ആ മരിച്ചുപോയ ആ മനുഷ്യരെ കുറിച്ചുള്ള ചിന്ത എത്രത്തോളം നമുക്ക് സാധ്യമാകുന്നുണ്ട്? എത്ര എത്രമേൽ സ്വപ്നങ്ങളുമായിട്ടാണ് അവരാ വിമാനത്തിനുള്ളിലേക്ക് കയറിയത്. ആ മനുഷ്യരുടെ സ്വപ്നങ്ങളെക്കുറിച്ച്, അവരുടെ ഭാവിയെക്കുറിച്ച് അങ്ങനെ ഒരു ചർച്ച പലപ്പോഴും നമ്മൾ കാണാറില്ല. ഇന്ന് കേരളത്തിൽ വന്യജീവി ആക്രമണം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും കാട്ടാന മനുഷ്യനെ ചവിട്ടിക്കൊന്നതും വലിച്ചു കീറിയതുമായ ചർച്ചകൾ, വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അവിടെയും സംസാരിക്കുന്നത് എന്ന ആരെക്കുറിച്ചാണ്? ആ മരിച്ച മനുഷ്യനെ സംബന്ധിച്ചല്ല. അതിന്റെ തൊട്ടടുത്ത് ആ ആനയെക്കുറിച്ചും ആ പന്നിയെക്കുറിച്ചും ആ കരടിയെക്കുറിച്ചും ആ പുലിയെക്കുറിച്ചുമാണ്, അതിന്റെ സംരക്ഷണത്തെക്കുറിച്ചാണ്. മനുഷ്യനെക്കുറിച്ച് പലപ്പോഴും അവിടെ ചർച്ച വരുന്നില്ല എന്നതാണ്. അതുപോലെ വിവിധ ആക്സിഡന്റുകൾ, അതുപോലെ തന്നെ ഇന്ന് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നതാണ് അറ്റാക്കുകൾ. പെട്ടെന്ന് മനുഷ്യന്മാർക്ക് അറ്റാക്ക് ഉണ്ടാകുന്നു, അതേപോലെ തന്നെ സ്ട്രോക്ക് ഉണ്ടാകുന്നു. ഇന്ന് രാവിലെ കണ്ട മനുഷ്യൻ, ഒരു വളരെ ആരോഗ്യവാനായ മനുഷ്യൻ വൈകുന്നേരമാകുമ്പോഴേക്കും മരിച്ചു എന്ന വാർത്ത കേൾക്കുന്നു. ഇങ്ങനെയുള്ള ഒട്ടനവധി സംഭവങ്ങൾ നമുക്കിടയിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെല്ലാം ഉപരി ആഗോളതലത്തിലാകട്ടെ യുദ്ധത്തിന്റെ ഭീഷണിയിലുമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മിസൈൽ വിട്ട് ബോംബിട്ട് ഓരോ ദിവസവും എത്ര പേരാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഒരു വാർത്ത മാത്രം, ഒരു സ്ക്രീനിൽ പെട്ടെന്ന് മിന്നിമറയുന്ന വാർത്ത മാത്രം. ഞാൻ സൂചിപ്പിക്കുന്നത് ഇതിലൊക്കെ ഇരയായിക്കൊണ്ടിരിക്കുന്നത് മനുഷ്യ ജീവനുകളാണ്. ഈ മനുഷ്യന്റെ ജൻ ജീവിതത്തെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ആക്സിഡന്റിലും ഒരു പെട്ടെന്നുള്ള ഒരു അപകടത്തിലും അങ്ങനെ അങ്ങ് പൊലിഞ്ഞു പോയാൽ തീരുന്നതാണോ മനുഷ്യ ജീവിതം? ആ മനുഷ്യന്റെ ജീവിതത്തെ സംബന്ധിച്ച് പലപ്പോഴും ഒരു വൈകുന്നേരത്തെ ചർച്ച നമ്മൾ കാണാറില്ല. ഒരു ഡിബേറ്റ് നമ്മൾ, പ്രൈം ഡിബേറ്റ് നമ്മൾ കാണാറില്ല. ഇവിടെ കേന്ദ്രബിന്ദു മനുഷ്യനാണ്. ആ മനുഷ്യൻ എവിടെ നിന്ന് വന്നു, എവിടേക്ക് പോകുന്നു, എന്താണ് അവന്റെ ഭാവി, ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ ആലോചനക്ക് ഇനിയെങ്കിലും നമ്മുടെ സമൂഹം തയ്യാറാകേണ്ടതുണ്ട് എന്നതാണ്. എത്രയോ സ്വപ്നങ്ങളുണ്ടായിരുന്ന ഈ മനുഷ്യർക്ക് ഇനി എന്ത് സംഭവിക്കുന്നു, മരണാനന്തരം അവർക്കുള്ള അവസ്ഥ എന്താണ് തുടങ്ങിയ ചർച്ചകൾക്ക് ആധുനിക മനുഷ്യന് ഒട്ടുമേ ആ ചർച്ച ഓപ്പൺ ചെയ്യാൻ തന്നെ ധൈര്യമില്ല. അങ്ങനെ പറയേണ്ടി വരും, ധൈര്യമില്ല. എന്താണ് ഈ മരിച്ചുപോയ മനുഷ്യന്മാരുടെ ഭാവി?
എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും ധൈര്യമില്ല. ആ ധൈര്യമില്ലായ്മ മൂടിവെക്കാൻ വേണ്ടി മരണാനന്തരം ഒരു ജീവിതത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് തന്നെ ഈ ആധുനിക കാലഘട്ടത്തിൽ അപരിഷ്കൃതമാണ്, അതന്ധവിശ്വാസമാണ്, അതൊന്നും സംഭവിക്കാത്തതാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ് പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുന്നത് എന്താ? ചെറിയതാകട്ടെ വലിയതാകട്ടെ, ഏതൊരു അപകടവും ഏതൊരു ദുരന്തവും ഏതൊരു പ്രശ്നവും ഇവിടെ വരുന്നതിന്റെ പിന്നിൽ അള്ളാഹുവിന് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. അതെന്താ? വലനുദീഖന്നകും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ ലഅല്ലഹും യർജിഊൻ. വലനുദീഖന്നകും, നാം നിങ്ങളെ രുചിപ്പിക്കുക തന്നെ ചെയ്യും, മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ, ആ വലിയ ശിക്ഷ വരുന്നതിന് മുമ്പ് ചെറിയ ചില ശിക്ഷകളെ കൊണ്ട് നാം നിങ്ങളെ രുചിപ്പിക്കുക തന്നെ ചെയ്യും. എന്തിനു വേണ്ടി? ലഅല്ലഹും യർജിഊൻ, നിങ്ങൾ ഇപ്പോൾ പോകുന്ന പോക്കിൽ നിന്ന് എന്നിലേക്ക് നിങ്ങൾ തിരിച്ചു വരാൻ വേണ്ടി എന്നാണ്. മനുഷ്യനെ ബോധമുള്ളവനാക്കാൻ വേണ്ടി എന്നാണ്. അഥവാ മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്ന ബോധത്തെ മനുഷ്യന് കൂടുതൽ അവൻ ഓർമ്മപ്പെടുത്തുക എന്നത് ഇതിന്റെ ഒക്കെ പിന്നിൽ അള്ളാഹു ലക്ഷ്യം വെക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഖേദകരമെന്ന് പറയട്ടെ, ഇങ്ങനെ എന്തൊക്കെ സംഭവം, ഒരു വീട്ടിൽ പെട്ടെന്നൊരു മരണം ഉണ്ടായി, അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വേദനയോ ബുദ്ധിമുട്ടോ പ്രയാസമോ വന്നു, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് സംഭവിച്ചു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുക എന്താന്ന് ചോദിച്ചാൽ അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പരമാവധി നോക്കും, അതൊക്കെ ചെയ്യേണ്ടതാണ്. പിന്നെ അയാളുടെ മക്കളും കുട്ടികളെ അവരെ കാര്യം നോക്കും, അതും ചെയ്യേണ്ടതാണ്. പക്ഷെ ആ മരിച്ച മനുഷ്യന്റെ അവസ്ഥ എന്താണ്? ഇനി അയാൾക്ക് എന്താ സംഭവിക്കുക? അയാൾ ഖബറിൽ എന്തുണ്ടായിരിക്കുക? ഇതിനെപ്പറ്റി പലപ്പോഴും ആലോചന വരാറില്ല എന്നതാണ്. അപ്പോൾ മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്നുള്ള സത്യത്തിലേക്ക് ഈ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ തിരിച്ചു വരേണ്ടതുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അതായത് ഒന്നാമത്തെ സൃഷ്ടിപ്പോടുകൂടി അള്ളാഹു ഒരിക്കലും കുഴങ്ങണമൊന്നുമില്ല, അങ്ങനെ ആരും സംശയിക്കും വേണ്ട. അഫഅൈനാ ബിൽ ഖൽഖിൽ അവ്വൽ, അള്ളാഹു പറയാണ്, ഒന്നാമത്തെ സൃഷ്ടിപ്പോടുകൂടി നാം അങ്ങ് കുഴങ്ങിപ്പോയി എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ബൽ ഹും ഫീ ലബ്സിൻ മിൻ ഖൽഖിൻ ജദീദ്, പുതിയൊരു ജന്മം നിങ്ങൾക്കുണ്ടാകുമെന്ന കാര്യത്തിൽ നിങ്ങൾ ആശങ്കയിലാണോ? അങ്ങനെ സംശയത്തിൽ നിൽക്കണ്ട. ഒന്നാമത് ഒന്നുമില്ലായ്മയിൽ നിന്ന് നിങ്ങളെ നാം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത് നിങ്ങളെ സൃഷ്ടിക്കൽ ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഒട്ടും ആ വിഷയത്തിൽ സംശയം വേണ്ട. നമ്മൾ ചെയ്യുന്നത് മുഴുവൻ പടച്ചോൻ അറിയുന്നുണ്ട് എന്നാണ്. വലഖദ് ഖലഖ്നൽ ഇൻസാൻ, നിശ്ചയമായും മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നു. വനഅലമു, നാം അറിയുകയും ചെയ്യുന്നു, മാ തുവസ്വിസു ബിഹി നഫ്സു, അവന്റെ മനസ്സിൽ അവൻ മന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, അവന്റെ കണ്ടനാടിയേക്കാൾ അവനോട് ചേർന്ന് നിൽക്കുന്നവനാകുന്നു പടച്ച തമ്പുരാൻ. എല്ലാം അറിയാനും രേഖപ്പെടുത്താനും പ്രത്യേകം ചുമതല കൊടുത്ത സൃഷ്ടികൾ തന്നെ അള്ളാഹുവിന്റെ അടുക്കലുണ്ട് എന്നാണ്. ഇത് യതലഖൽ മുതലഖിയാനി അനിൽ യമീനി വഅനിശ്ശിമാലി ഖഈദ്. ഇത് യതലക്കൽ മുതലഖിയാൻ, ഏറ്റെടുക്കുന്നവൻ ഏറ്റെടുക്കുന്ന ആ സന്ദർഭം, ആ രണ്ടാളുകൾ ഏറ്റെടുക്കുന്ന സന്ദർഭം, അനിൽ യമീനി വ അനിശ്ശിമാൽ, വലതുഭാഗത്തും ഇടതുഭാഗത്തും ഖഈദ് ഇരിക്കുന്നവരായ അവർ നിങ്ങളെ ഏറ്റെടുക്കും. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. റഖീബിന്റെയും അതീദിന്റെയും സാന്നിധ്യമില്ലാതെ നിങ്ങൾക്കൊരു വാക്ക് പോലും ഉച്ചരിക്കാൻ കഴിയില്ല എന്നാണ്. എത്ര സ്വാധീനമുള്ള ആണാണെങ്കിലും മരണത്തിന്റെ ലഹരി അവരെല്ലാവരും ആസ്വദിക്കും. ഈ പരലോകല്ല, സ്വർഗല്ല, നരകല്ല എന്നൊക്കെ പറയുന്ന വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അത് പുറത്തു പറയുകയും ന്യായീകരിക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരോട് നമുക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, എന്നാ നിങ്ങൾ മരിക്കൂല എന്ന് വാശി പിടിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? എൻ്റെ കണ്ണിന്റെ കാഴ്ച ഒരിക്കലും മങ്ങൂല, എൻ്റെ കാതിന്റെ കേൾവി ഒരിക്കലും കുറഞ്ഞു പോകൂല, എൻ്റെ തൊലി ഒരിക്കലും ചുളിയില്ല, എൻ്റെ ഞരമ്പുകൾക്കൊരിക്കലും ക്ഷീണം സംഭവിക്കുകയില്ല, എൻ്റെ ഹൃദയം ഒരിക്കലും നിലച്ചു പോവുകയില്ല എന്ന് പറയാൻ ആർക്ക് കഴിയും? ഒരാൾക്കും പറയാൻ കഴിയില്ല. വജാഅത്ത് സക്റത്തുൽ മൗതി ബിൽ ഹഖ്. ഖുർആനിന് ശേഷം പറയാണ് വജാഅത്ത് സക്റത്തുൽ മൗതി ബിൽ ഹഖ്. യാഥാർത്ഥ്യവുമായി ആ മരണത്തിന്റെ രുചി ഓരോ ആത്മാവിലേക്കും കടന്നു വരും. ദാലിക മാ കുന്ത മിൻഹു തഹീദ്. അതൊരു വസ്തുതയാണ് എന്നാണ്, ഒരിക്കലും അതൊരാൾക്കും തള്ളാൻ കഴിയില്ല എന്നാണ്. വനുഫിഖ ഫിസ്സൂർ. ഓരോരുത്തരും ഇവിടുന്ന് ഇങ്ങനെ മരിച്ചു പോകും. അവസാനം എന്ത് ചെയ്യും? ഈ ദുനിയാവിൽ കാഹളത്തിൽ ഒരു ഊത്തുവരും. ദാലിക യൗമുൽ വഈദ്. അതും അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള ഒരു വഅദാണ്. അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഖിയാമത്ത് നാൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അവിടെ അവസാനിക്കില്ല. വജാഅത്ത് കുല്ലു നഫ്സിൻ മഅഹാ സായിഖുൻ വശഹീദ്. ഓരോ ആത്മാവും അവിടെ തെളിച്ച് കൊണ്ടുവരുന്നവന്റെ കൂടെ ഒരു സാക്ഷിയുടെ കൂടെ അവൻ കടന്നു വരിക തന്നെ ചെയ്യും. അള്ളാഹുവിന്റെ അടുക്കിലേക്ക് വരും. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഒമ്പത് മാസവും പത്ത് ദിവസവും വളർച്ച പൂർത്തിയാക്കി നമ്മൾ നമ്മുടെ അനുവാദ പ്രകാരമല്ല ഈ ഭൂമി ലോകത്തേക്ക് പ്രവേശിച്ചത്. ഈ സംസാരിക്കുന്ന ഞാനും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നമ്മൾ അനുവാദത്തോടു കൂടിയാണോ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നത്? നമ്മൾ ഉണ്ടായത് നമ്മളോട് ചോദിച്ചിട്ടാണോ? അല്ല, അല്ല എന്നാണ് ഉത്തരം. അതേപോലെയുള്ള ഉത്തരമാണെന്ത്? മരണത്തിന് ശേഷം ഇനി രണ്ടാമത് നമ്മൾ എഴുന്നേറ്റ് വരിക എന്നുള്ളത് നമ്മളെ അനുവാദവും നമ്മളെ സമ്മതമൊന്നും അതിന് അള്ളാഹുവിന് വേണ്ടതില്ല. ഒരു കുഞ്ഞ് അവന്റെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ഇങ്ങനെ ഇരുട്ടറയിലാണ് അവൻ കഴിയുന്നത്. ആ കുട്ടിയോട് നമ്മൾ പറയണെന്ത്? മോനെ, ഒമ്പത് മാസവും പത്ത് ദിവസവും കഴിഞ്ഞാൽ നീ ഭൂമി എന്ന് പറയുന്ന ഒരു ഗ്രഹത്തിലേക്ക് പ്രവേശിക്കും. അവിടെ ആകാശമുണ്ട്, അതിന് തൂണുകളില്ല. ആ ആകാശത്തിലൂടെ വിമാനങ്ങൾ പറക്കുന്നത് കാണാം. വലിയ പർവ്വ സമുദ്രങ്ങളുണ്ട് അവിടെ. അതിന്റെ ആഴം നമുക്ക് അളക്കാൻ കഴിയില്ല. അതിന് തിമിംഗലം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. കരയിൽ ആന എന്ന് പറയുന്ന വേറൊരു സാധനമുണ്ട്. ഒട്ടനവധി ജീവജാലങ്ങളുണ്ട് അവിടെ, ബാക്ടീരിയകളുണ്ട് അവിടെ, മനുഷ്യവർഗമുണ്ട് അവിടെ, ജന്തുജാലങ്ങളുണ്ട് അവിടെ, വലിയ കാട്ടാറുകളുണ്ട്, അരുവികളുണ്ട് അവിടെ, പഴമുണ്ട് അവിടെ, വ്യത്യസ്തമായ ജീവജാലങ്ങളുണ്ട്. ഇതൊക്കെ പറഞ്ഞ ആ കുട്ടിക്ക് മനസ്സിലാവും. ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കണ്ണിൽ ഇരുട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ കുട്ടി പറയണത് ഇതൊക്കെ നിങ്ങൾ വെറുതെ പറയണ, ഇരുട്ടല്ലാതെ വേറൊന്നും എനിക്ക് കാണാൻ കഴിയണില്ല എന്ന് ആ കുട്ടി പറഞ്ഞത് കൊണ്ട്, നിഷേധിച്ചത് കൊണ്ട് കുട്ടി പ്രസവിക്കാതിരിക്കുമോ? ആ കുട്ടിയെ പ്രസവിക്കാതിരിക്കുമോ? ആ കുട്ടി പുറത്തേക്ക് വരാതിരിക്കുമോ? ആ കുട്ടി ഓക്സിജൻ ശ്വസിക്കാതിരിക്കോ? ആ കുട്ടി വാനലോകം കാണാതിരിക്കോ? ആ കുട്ടി ആകെ ഈ ഈ പിന്നെ ഗർത്തങ്ങൾ കാണാതിരിക്കോ? സമുദ്രത്തിന്റെ ആഴി കാണാതിരിക്കോ? ആ കുട്ടി ഈ പിന്നെ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾ കാണാതിരിക്കോ? ഇവിടെയുള്ള ജീവജാലങ്ങളെ കാണാതിരിക്കോ? എല്ലാം കണ്ണുകൊണ്ട് കാണും, എല്ലാം അനുഭവിക്കും. നാം കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഉറപ്പിച്ചോ, ഈ തൂണില്ലാതെ നിർമ്മിച്ച ഈ ആകാശത്തിന്റെ സ്രഷ്ടാവാണ് പറയുന്നത്, ഈ ഈ സമുദ്രത്തിന്റെ സ്രഷ്ടാവാണ് പറയുന്നത്. സുമ്മ ഇന്നക്കും ബഅദ ദാലിക ലമയ്യിത്തൂൻ. ഏ മനുഷ്യരെ, നിങ്ങൾ ഇതിനു ശേഷം മരണപ്പെടുക തന്നെ ചെയ്യും. മരിച്ചതിനു ശേഷം സുമ്മ ഇന്നക്കും യൗമൽ ഖിയാമത്തി തുബ്അസൂൻ, ഖിയാമത്ത് നാളിൽ നിങ്ങൾ രണ്ടാമത് എഴുന്നേറ്റ് വരിക തന്നെ ചെയ്യുമെന്നാണ്. എന്താ എന്താ സംശയിക്കേണ്ട കാര്യം? അതായത് ഇതെല്ലാം സത്യമായി അള്ളാഹ് സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഇതിന് ഇതല്ലാത്ത ഒരു സ്പേസ് ഇല്ലാത്ത, ഒരു കാലമില്ലാത്ത ഒരു ലോകം ഉണ്ടാക്കാൻ, ഇത് കാലമുള്ള ലോകമാണ്. ഇന്നലെ, ഇന്ന്, നാളെ, ഭൂതം, ഭാവി, വർത്തമാനം എന്നുള്ള ഒരു കാലമാണ് ഇവിടെ. പക്ഷെ അതില്ലാത്തൊരു കാലത്തുണ്ടാക്കാൻ അള്ളാഹുവിന് യാതൊരു പ്രയാസവും ഉണ്ടാവുകയില്ല. അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. നിങ്ങൾ അങ്ങനെ അങ്ങ് വെറുതെ അങ്ങ് വിട്ടേക്കപ്പെടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ മനുഷ്യരെ? നിങ്ങൾ നമ്മിലേക്ക് മടങ്ങില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ, വിചാരിക്കുന്നുണ്ടോ എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ ചോദ്യം. അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഈ ഭൂമി ലോകത്ത് സംഭവിക്കുന്ന ചെറുതും വലുതുമായ എന്തെല്ലാം അപകടങ്ങളുണ്ടോ ആ അപകടങ്ങളും അതുപോലെ തന്നെ വലിയ വിമാന ദുരന്തങ്ങളാകട്ടെ, മഴക്കെടുതികളാകട്ടെ, ഇതൊക്കെ സംഭവിക്കുമ്പോഴും ഇതിൽ അകപ്പെടുന്ന മനുഷ്യൻ എന്ന് പറയുന്ന നമ്മൾ നമ്മളെ കുറിച്ചൊന്ന് ചിന്തിക്കണം. നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ അങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് പോകാനുള്ളവരാണ്. അത് പോയാൽ എല്ലാവരും കബറടക്കിയിട്ട് ആ കുഴി കുഴി കണ്ട് ഇറക്കി വെച്ച് കുടുംബങ്ങളൊക്കെ അവിടുന്ന് പോരും. രണ്ട് മൂന്ന് ദിവസമൊക്കെ നമ്മളെ പറ്റി ചർച്ച ചെയ്യും. പിന്നെ നമ്മളും നമ്മുടെ ഈ ലോകം മാത്രമേ ഉണ്ടാവുള്ളൂ. അവിടെ നമുക്ക് പിന്നെ ഫോളോവേഴ്സ് ഉണ്ടാവില്ല, അവിടെ ലൈക്ക് അടിക്കാൻ ആൾക്കാരുണ്ടാവില്ല, അവിടെ കമന്റ് പറയാൻ ആൾക്കാരുണ്ടാവില്ല, നമ്മളെ പറ്റി ചിന്തിക്കാൻ തന്നെ ആളുണ്ടാവില്ല. പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞിട്ട് വീട്ടിലാരെങ്കിലും ഒരു സെൻസസ് എടുക്കാൻ വേണ്ടി വന്ന ഇവിടെ വേറെ ഇവിടെ വീട്ടിൽ എത്ര ആളുണ്ടെന്ന് ചോദിച്ചാൽ നാല് മക്കളുണ്ടായിരുന്നു, ഒന്ന് മരിച്ചു പറയും. അത്രേ ഉണ്ടാവുള്ളൂ, അത്രേ ഓർമ്മ ഉണ്ടാവുള്ളൂ, വേറെ ആർക്കും ഓർമ്മയൊന്നും ഉണ്ടാവില്ല. നമുക്ക് തോന്നുന്നു നമ്മൾ നമ്മൾ ഈ ലോകത്ത് ഇങ്ങനെ ജീവിക്കുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് മരിച്ച അവിടെയൊക്കെ സ്റ്റക്കായി പോകും. അതൊന്നുമില്ല.
നമ്മൾ ഒരു ഒരു കുടുംബനാഥനാണെങ്കിൽ അവർക്ക് വേറെ ആള് പകരം വരും, സംശയിക്കണ്ട. നമ്മളെ ഭാര്യ വിധവയാണ് നമ്മൾ മരിക്കുമ്പോ, പക്ഷെ വർഷങ്ങൾ കഴിയുമ്പോൾ അവൾക്ക് അവൾ വേറെ ഭർത്താവാണ് വരും, സംശയിക്കൊന്നും വേണ്ട, ഒക്കെ കണ്ണുകൊണ്ട് നമ്മൾ കാണുന്നതാണ്. നമ്മളൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ നമ്മൾ പോയാൽ അവിടെ വേറെ ആളെ അപ്പോയിന്റ് ചെയ്യും, അവിടെ കാര്യങ്ങളാണ് നടക്കും. നമ്മൾ പിന്നെ നമ്മുടെ കാര്യം എന്ത് എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ആ ജീവിതത്തിന് വേണ്ടി നാം എന്തൊരുക്കി വെച്ചു എന്നാണ് നാം ആലോചിക്കേണ്ടത്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ, ഏ ജനങ്ങളെ, വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹനെ സൂക്ഷിക്കണം. വൽ തൻളുറു നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളേക്ക് വേണ്ടി നിങ്ങൾ എന്തൊരുക്കി വെച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ ആലോചിക്കണം. വത്തഖുല്ലാ, അള്ളാഹ് നിങ്ങൾ സൂക്ഷിക്കണം. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, അവൻ എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു എന്നാണ്. സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് എന്താന്ന് ചോദിച്ചാൽ, നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത്, ഞാനിപ്പം മരിച്ച എനിക്ക് കബർക്ക് കൊണ്ടുപോകാനുള്ള കാര്യം ഞാൻ കോംപ്രമൈസ് ചെയ്തിക്കണമെന്നാണ്. നമ്മൾ രാവിലെ മുതൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളെ മക്കളുടെ ആവശ്യത്തിന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓട്ടത്തിനിടയിൽ നമ്മുടെ ഇബാദത്തിന്റെ അവസ്ഥ എന്താണ്, നമ്മുടെ ദീനിന്റെ അവസ്ഥ എന്താണ്? അപ്പൊ പരലോകത്ത് ഒന്നാമത് വിചാരണക്ക് എടുക്കുന്ന കാര്യം ഏതാ? അത് റസൂലുള്ള പറഞ്ഞു, ഇന്ന അവ്വലമാ യുഹാസബുന്നാസു ബിഹി യൗമൽ ഖിയാമത്തി മിൻ അഅമാലിഹിമുസ് സ്വലാത്ത്. നാളെ ഒന്നാമതായി വിചാരണക്ക് ഖിയാമത്ത് നാളിൽ എടുക്കുന്നത് ഏതായിരിക്കും? നമസ്കാരമായിരിക്കും എന്നാണ്. ഞാൻ ഒറ്റ പോയിന്റേ പറയുന്നുള്ളൂ. അതായത് മൊത്തത്തിൽ നമ്മൾ നമ്മളെ പറ്റി ചിന്തിക്കണം. അതിനൊരു എക്സാമ്പിൾ, നമ്മൾ എവിടെ നിൽക്കുന്നു, നമ്മൾ ഈ ഒരു പോക്കിനിടയിൽ നമ്മൾ നമ്മുടെ കാര്യത്തെപ്പറ്റി എത്രത്തോളം ചിന്തിക്കുന്നു എന്നുള്ളതിനൊരു എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്. ആ ഒന്നാമത് ചോദിക്കുന്ന നിസ്കാരത്തിന്റെ കാര്യത്തിൽ എന്താ നമ്മളെ അവസ്ഥ? ഇപ്പൊ ഈ അടുത്ത് ഞാനൊരാളുമായി ഇങ്ങനെ സംസാരിച്ചു. അദ്ദേഹം കുറെ ദുശ്ശീലങ്ങൾക്ക് അടിമപ്പെട്ടപ്പോൾ അതിന്ന് മുക്തമാക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്കൊന്ന് പ്രവേശിച്ചതാണ്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അഞ്ചു വക്ത് തികച്ച് നിസ്കരിച്ചിട്ട് എത്ര കാലമായി എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ ആലോചിക്കും, ആലോചിച്ചിട്ട് അതിന് ഉത്തരം കിട്ടണില്ല. അതായത് അഞ്ചു വക്തും തികച്ച് നിസ്കരിച്ചൊരു ദിവസം ആലോചിച്ചിട്ട് ഉത്തരം കിട്ടണില്ല. ഇതാണ് നമ്മുടെ ഒരു വിഭാഗത്തിന്റെ അവസ്ഥ. എന്നാൽ ഈ പള്ളിയിൽ വരുന്ന ആളുകളൊക്കെ അൽഹംദുലില്ലാ അഞ്ചു വക്ത് തികക്കുന്നുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അഞ്ചു വക്ത് തികക്കുമ്പോ അതൊരു സമ ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബ മൗഖൂത്ത, സമയബന്ധിതമായ രീതിയിലാണ് നിസ്കാരം നിർബന്ധമാക്കപ്പെടുന്നത് തോന്നുമ്പോഴല്ല. അത് സമയം പാലിച്ച് നിസ്കരിക്കണ എത്ര ആളുണ്ട്? അപ്പൊ കുറച്ചുകൂടി ആൾക്കാരെ എണ്ണം കുറയും. അവിടെ നിന്നിട്ടില്ലല്ലോ. എന്താ ഇസ്ലാം പറഞ്ഞത്? ആ നിസ്കാരം നിങ്ങൾ ഒറ്റക്കല്ല നിസ്കരിക്കേണ്ടത്. ഞാൻ പുരുഷന്മാരോടാണ് ഗൗരവം പറയുന്നത്. അത് ഒറ്റക്കല്ല നിസ്കരിക്കേണ്ടത്, അത് ജമാഅത്തായിട്ട് നമസ്കരിക്കണമെന്നാണ്. ജമാഅത്തായി നമസ്കരിക്കണം. അതിനെന്തൊക്കെ നമ്മൾ അതിന് തടസ്സമായ ന്യായങ്ങൾ നിരത്തുന്നു. നമ്മുടെ തിരക്കാവാം, നമ്മുടെ ദൂരമാകാം, നമ്മുടെ കാലാവസ്ഥയാകാം, മറ്റു പ്രശ്നങ്ങളൊക്കെയാവാം. എന്നാൽ അതൊക്കെ നമ്മൾ നിരത്തിക്കൊണ്ടും ആ ജമാഅത്ത് നിസ്കാരം സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ ദാ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരാൾ വരികയാണ്. ജാ ഒരാൾ അഅമ, ആരാ വന്നത് അറിയോ? കണ്ണ് കാണാത്ത മനുഷ്യനാണ്. നമ്മളെ പോലുള്ള ആളല്ല, കണ്ണ് കാണാത്തൊരു മനുഷ്യനാണ്. ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിന്റെ അടുക്കലേക്ക് വന്നു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, ഇന്നഹു ലൈസ ലീ ഖായിദുൻ യഖീദൂനി ഇല സ്വലാ. അള്ളാന്റെ റസൂലേ, എനിക്ക് കണ്ണ് കാണില്ല, നിങ്ങൾക്ക് എന്നെ കാണുന്നില്ലേ? എനിക്ക് പള്ളിയിലേക്ക് വരാൻ, നമസ്കാരത്തിന് ബാങ്ക് വിളിച്ചാൽ പള്ളിയിലേക്ക് വരാൻ എന്റെ കൈ പിടിക്കാൻ ഒരാളില്ല, എനിക്ക് കൂട്ടിനൊരാളില്ല, എന്നെ കൊണ്ടാനും കൊണ്ടുവരാനും കൊണ്ടുപോകാനും ആളില്ല. ഫസഅലഹു, അതുകൊണ്ട് ചോദിച്ചു, അൻ യുറഖിസ ലഹു അൻ യുസല്ലി ഫീ ബൈതിഹി. അതുകൊണ്ട് റസൂലേ, ഞാൻ വീട്ടിൽ നിന്ന് നിസ്കരിക്കാൻ, ബാങ്ക് കേട്ട വീട്ടിൽ നിന്ന് നിസ്കരിക്കാൻ എനിക്ക് എന്തെങ്കിലും റുഖ്സുണ്ടോ, എനിക്ക് ഇളവുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ട് അമ്മക്കൊക്കെ വരുന്നൊരു മറുപടി റസൂലുള്ളാഹിക്കും വന്നു. റസൂലുള്ളാഹി എന്ത് പറഞ്ഞു? ഫഅദിന ലഹു, അനുവദിച്ചു കൊടുത്തു. കാരണം കണ്ണു കാണാത്ത മനുഷ്യനല്ലേ, വീട്ടിൽ പിന്നെ പള്ളിക്ക് കൊണ്ടുവരാൻ ആരും ഇല്ല എന്നും പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് എന്ത് ചെയ്തു? അത് അനുവദിച്ചു കൊടുത്തു. അങ്ങനെ അദ്ദേഹം പിന്നെ അവിടുന്ന് ഫലമ്മ വല്ല, അവിടുന്ന് അങ്ങനെ തിരിഞ്ഞ് നടന്നങ്ങനെ പോയി. നടന്നിങ്ങനെ പോകുമ്പോ റസൂലുള്ള വീണ്ടും വിളിക്കുകയാണ്, ദാ വീണ്ടും വിളിച്ചു. വീണ്ടും വിളിച്ചിട്ട് ചോദിച്ചു, കാല ലഹു, അദ്ദേഹത്തോട് ചോദിച്ചു. എന്താ ചോദിച്ചറിയോ? അതസ്മഉ അന്നിദാ ബിസ്സലാ, നിന്റെ വീട്ടിക്ക് ബാങ്ക് കേൾക്കുമോ ചോദിച്ചു. നിന്റെ വീട്ടിക്ക് ബാങ്ക് കേൾക്കുമോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നഅം, ബാങ്ക് കേൾക്കും റസൂലേ. കാല, അപ്പൊ റസൂലുള്ളാഹി പറഞ്ഞ എന്താ അറിയോ? എന്നാൽ ഫഅജിബ്, എന്നാ എനിക്ക് ഉതിറില്ലട്ടോ ഒന്ന് പള്ളിയിൽ വരണം. ആരോടാ പറയണത്? കണ്ണുള്ള കണ്ണ് കാണാത്ത മനുഷ്യനോടാ പറയുന്നത്. അതിന്റെ ഗൗരവമാണ് സുഹൃത്തുക്കളെ ഇത്. നമുക്ക് രണ്ട് കണ്ണില്ലേ? നമ്മളെ ഈ പിന്നെ വാങ്ക് കൊടുക്കണതിന്റെ അടുത്തല്ലേ നമ്മളെ വീട്, നമ്മുടെ സ്കൂള്, നമ്മുടെ സ്ഥാപനം. എന്താണ് ഒരു ജമാഅത്തിന്റെ സമയത്ത് നമുക്ക് വരാൻ കഴിയാത്തത്? ഞാൻ പറയുന്ന പോയിന്റ്, മതത്തിന് അത്രേ നമ്മുടെ മനസ്സിലേക്ക് പ്രവേശനം നമ്മൾ കൊടുത്തിട്ടുള്ളൂ. നിരന്തരമായ അപകടത്തിന്റെ ഇടയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കൊരു കരുതലാണ്, ഒരു തോന്നലാണ്, ഒരു ഗ്യാരണ്ടിയാണ്. എല്ലാവരും മരിക്കും, ഞാൻ മരിക്കില്ല. എല്ലാവർക്കും അറ്റാക്ക് ഉണ്ടാവും, എനിക്കുണ്ടാവുകയില്ല. എല്ലാവർക്കും ക്യാൻസർ വന്നേക്കാം, എനിക്കത് വരില്ല. എല്ലാവർക്കും ഒരുപക്ഷെ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, ഞാനത് സംഭവിക്കില്ല. ഒരുപക്ഷെ മിക്കവാറും ആളുകൾക്ക് സ്ട്രോക്ക് വന്നേക്കാം, എനിക്കത് വരില്ല എന്ന ഒരു തോന്നൽ, ഒരു വ്യാമോഹത്തിന്റെ തലത്തിലാണ് പലപ്പോഴും ആളുകൾ പോകുന്നത്. അല്ലെങ്കിൽ ഹയ്യാല സ്വലാത്ത് ഹയ്യാലൽ ഫലാ എന്ന് പറഞ്ഞാൽ അവിടെ ആ ജമാഅത്തിന് എത്തിച്ചേരുക എന്നുള്ളത് എന്തുകൊണ്ട് കഴിയണില്ല? അള്ളാഹുവിന്റെ റസൂൽ വേറൊന്ന് പറഞ്ഞു, ഞാൻ നിസ്കാരം കഴിഞ്ഞിട്ട് വീടുകളുടെ ഇടയിൽ കൂടി നടന്നിട്ട് ആരൊക്കെ ജമാഅത്തിന് വരാത്തു നോക്കിയിട്ട് അവരെ വീട് തെരഞ്ഞു പിടിച്ച് കത്തിച്ചാലോ എന്ന് തോന്നിപ്പോയി. പ്രവാചകനൊക്കെ അങ്ങനെ പറയണ, കത്തിച്ചു എന്നല്ല, കത്തിച്ചാലോ. അത്രക്ക് ഗുരുതരമാണെന്ത് ജമാഅത്ത് നിസ്കാരം മുടക്കുക എന്നുള്ളത്. പക്ഷെ നമ്മളെ നാട്ടില് ഈ ജമാഅത്ത് നിസ്കാരത്തിന് യാതൊരു പ്രാധാന്യമില്ല. കാരണം ജന്മം മുതൽ കാണുന്നത് എങ്ങനെയാണ്? ആകെ നാലാൾ നിസ്കരിക്കും, ബാക്കിയുള്ളവരുണ്ടാവില്ല. ഇപ്പൊ എത്ര ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ. ഈ ആളുകൾ മരിച്ചു പോളല്ലോ അസറിന്, ളുഹുർ, അതുപോലെ മഗ്‌രിബിന് ഒക്കെ ഉണ്ടല്ലോ. എന്താ പള്ളിയിൽ വരാത്തത്? സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് ഇപ്പൊ സുബൈ നിസ്കാരം, സുബൈക്ക് നമ്മൾ വീട്ടിലില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലോ. ഇന്ന് എത്ര ആൾക്ക് ജമാഅത്തിനെത്താൻ പറ്റി? നമ്മൾ അവിടെ നിന്ന് ആലോചിക്കണം. പലപ്പോഴും നമ്മൾ നമ്മളെ കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നതാണ്. ചെറിയൊരു ശ്രദ്ധ വലിയ നന്മ നമുക്ക് നേടിത്തരും. ചെറിയ ശ്രദ്ധ ഉണ്ടായാൽ മതി. അപ്പൊ നമ്മളിപ്പോ ഈ എത്തീങ്ങാന ഈ സ്കൂളും അതുപോലെ ഈ എത്തീങ്ങാന ഈ പരിസരവും ഈ നാടും ഇവിടെ ഉള്ളപ്പോ ഈ ഈ പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്താൽ ഇവിടെ ഇപ്പോ ഉദാഹരണം പറയാം, ഉച്ചക്ക് ലുഹറിന് ഇവിടെ ഒരു ജമാഅത്ത് ഇവിടെ നടക്കും. അത് പൊതുജനങ്ങൾക്കൊക്കെ ആ സമയം പരിഗണിച്ചുകൊണ്ട് വരാവുന്നതേ ഉള്ളൂ.
അതിലൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ സ്ഥാപനങ്ങളിലെ കുട്ടികൾക്കും അധ്യാപകർക്കും കൂടെ എത്താൻ കഴിയില്ല. പക്ഷേ ഈ സ്ഥാപനങ്ങൾക്ക് പ്രത്യേക സമയം അവിടെ വെച്ചിട്ടുണ്ട്. ആ സമയം നോക്കി അതിൽ പങ്കെടുക്കാനോ തീരുമാ കുട്ടികളും അതുപോലെ അധ്യാപകരും ജീവനക്കാരും തീരുമാനിച്ചാൽ ഈ വിദ്യാലയത്തിൽ നിന്ന് റിട്ടയർ ആകുന്നത് വരെ ജമാഅത്ത് നിസ്കാരം കിട്ടും. പക്ഷെ ആ ശ്രദ്ധ ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഇവിടുന്ന് റിട്ടയർ ആകുന്നത് വരെ ജമാഅത്ത് നിസ്കാരമല്ല. അതല്ല നടക്കണത്. ഒരു ചെറിയ ശ്രദ്ധ മതി, ഒന്ന് ഭക്ഷണം ക്രമീകരിച്ചാൽ മതി. പക്ഷെ അത് നമുക്ക് തോന്നുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, മതം എന്ന് പറയുന്നത്, ദീൻ എന്ന് പറയുന്നത് ഒരു യന്ത്രം പോലെ സ്വിച്ചിട്ടതുപോലെ നടക്കുകയും നമ്മുടെ ഹൃദയത്തിലേക്കോ നമ്മുടെ നമ്മുടെ മനസ്സിലേക്കോ പ്രവേശിക്കാതിരിക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഈ ദുരന്തങ്ങൾക്ക് മുമ്പിലും നമുക്കുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക. ഈ വാർത്തകൾ പത്രങ്ങളിൽ നമ്മുടെ വാർത്തയും ഒരു ദിവസം വായിച്ചു തള്ളുന്നൊരു ദിവസം ഉണ്ടാവും. അന്ന് കബറിൽ കൊണ്ടുപോയി വെച്ച ആൾക്കാർ മടങ്ങുമ്പോൾ ഇതിന്റെ ബുദ്ധിമുട്ട് നാളെ പരലോകത്ത് നമ്മൾ ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, പരമാവധി എന്ത് ചെയ്യുക, നമ്മൾ അള്ളാഹുവിലേക്ക് കീഴ്പ്പെടുക, അള്ളാഹ് ഇബാദത്തുകൾ കാര്യങ്ങൾ ചെയ്യുക, കൂടുതൽ ചിട്ടയോടുകൂടി ജീവിക്കുക, പടച്ചോനെ പേടിച്ച് ജീവിക്കുക. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തക്കികളിൽ മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മൾ അറിയാതെയാണ് നമ്മളിൽ നിന്ന് ഈമാന് ചോർന്നു പോവുക എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതിന് മൂന്ന് ലക്ഷണം ഞാൻ പറയാം. അതിൽ ഒന്നാമത്തെ ലക്ഷണം എന്താ വെച്ചാൽ, ഇസ്ലാം വിലക്കിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിപ്പിച്ചാലും ഒരു നിസ്സംഗത നമ്മളെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ ഈമാൻ ദ്രവിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാകേണ്ടത്. ഇപ്പൊ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോ ഇസ്ലാമികമായി പുരുഷന്മാരും അതുപോലെ സ്ത്രീകളും ധരിക്കേണ്ട വേഷമുണ്ട്. ആ വേഷം ഒന്ന് മാറി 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 മറഞ്ഞു പോയി. അള്ളാഹു റസൂല് വളരെ ഗൗരവത്തിൽ പറഞ്ഞ, റസൂലുള്ള ശപിക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ ശാപം വേറല്ലല്ലോ. ആ ശപിച്ചൊരു കാര്യം എന്താ അറിയോ? ആൺവേഷം കെട്ടുന്ന പിന്നെ പെണ്ണിനെയും പെൺവേഷം കെട്ടുന്ന ആണിനെയും അള്ളാന്റെ റസൂല് ശപിച്ചിരിക്കുന്നു. ഇത് ശരിക്കും ഹദീസുകളിൽ ഉള്ളതാണ്. പക്ഷെ ഇന്നത്തെ സംഭവം എന്തായി മാറ്റി? ഇനി ജെൻഡർ ന്യൂട്രൽ എന്ന് പറഞ്ഞ സംസ്കാരം വന്ന് ഇന്ന് ആണാണോ പെണ്ണാണോ എന്ന് മനസ്സിലാകാത്ത രീതിയിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ആണിന്റെയും പെണ്ണിന്റെയും വേഷം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അത് ആരെങ്കിലും ഇപ്പൊ ഒരു ഹുത്തുബിയിലോ പ്രസംഗത്തിലോ ഒന്ന് തെറ്റാണെന്ന് പറഞ്ഞാൽ ആ പറഞ്ഞവനോടൊരു ദേഷ്യം എന്നല്ലാതെ ഒരു നിസ്സംഗത, അത് അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ അങ്ങനെ പോവുള്ളൂ. ഇത് ഈമാൻ ചോർന്നു പോയിന്റെ ഒരു ലക്ഷണമാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. അതേപോലെ തന്നെ ഇപ്പോ പിന്നെ മക്കനിടുക എന്നുള്ളത് ഇന്ന് അത് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്, അത് പറ്റ എടുത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതും തന്നെ ആരെങ്കിലും ഉപദേശിച്ചു കൊടുത്താലോ ആ ഉപദേശം മനസ്സിക്ക് കേറൂല. അതൊക്കെ എന്താ വെച്ചാൽ ഈമാൻ നമ്മുടെ മനസ്സിൽ നിന്ന് പോയിന്റെ ലക്ഷണം. രണ്ടാമത്തേതെന്ന് പറയുന്നത് എന്താ വെച്ചാൽ എന്തെങ്കിലും ഉത്ബോധനം കേട്ട് കഴിഞ്ഞാൽ അതിനോടൊരു വിമുഖത. ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, ഇപ്പൊ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ ഖുർആൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് സ്ഥിരമായിട്ട് അതിലൊക്കെ ഒന്ന് പോകാൻ പലപ്പോഴും നമ്മുടെ തിരക്കുകൾ കാരണം പറ്റൂല. എന്നാൽ നിർബന്ധമായിട്ടൊരു മനുഷ്യൻ ഇത് കേൾക്കണം എന്നുള്ളതുകൊണ്ടാണ് വെള്ളിയാഴ്ച നിർബന്ധമാക്കിയത് പഠിച്ചു. പക്ഷെ ആ വെള്ളിയാഴ്ച പോലും നോക്കൊണ്ട് സ്ഥിരമായിട്ട് ആ അവസാനത്തെ സമയത്ത് പള്ളിയിലേക്ക് കയറി വരുന്ന ആൾക്കാരുണ്ടാവും. അത് ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, അത് സ്ഥിരമാണ് അങ്ങനെ. അത് കാരണം എന്താ വെച്ചാൽ നേരത്തെ വന്ന ഒരു ഖുത്ബ ആദ്യം മുതൽ കേൾക്കേണ്ടി വരും, അത് കേൾക്കാനാവില്ല എന്നുള്ളതാണ്. ഞാൻ എങ്ങാനും നേരത്തെ വന്ന് ജുമ തീർന്നിട്ടില്ലെങ്കിൽ ഒതുണ്ടാക്കണ അവിടെ നിന്ന് നിന്ന് കാലൊരതി ഒരതി അവസാനം നിസ്കരിക്കണ സമയത്തെ കയറി വരുള്ളൂ. ഇതൊന്നും ഞാൻ ഒറ്റപ്പെട്ട സംഭവമായിട്ട് പറയല്ല. ഇതൊക്കെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈമാൻ മനസ്സിന്ന് പോയിന്റെ ലക്ഷണമാണ്. ഞാൻ പറയുന്നു, ജുമക്ക് ബാങ്ക് കൊടുത്ത എത്ര നേരത്തെ വരാൻ പറ്റുമോ അത്ര നേരത്തെ ഒന്നാമത്തെ സെഫിൽ വന്നിരിക്കണം. പക്ഷെ ആ ശീലം ഇന്ന് ആളുകളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ മൂന്നാമത്തെ സംഗതി എന്ന് പറയുന്നത്, എന്തെങ്കിലും ജീവിതത്തിലെ പ്രതിസന്ധി ഉണ്ടായാൽ അവർ വല്ലാതെ അസ്വസ്ഥരായിരിക്കുമെന്നാണ്, വല്ലാതെ അസ്വസ്ഥരായിരിക്കും. ഇതൊക്കെ ഈമാൻ നഷ്ടപ്പെട്ടതിന്റെ ലക്ഷണമാണ്. ഈമാൻ ശരിക്കുള്ള ആളുകൾ ആരാന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇന്നമൽ മുഅ്മിനൂനല്ലദീന, നിശ്ചയമായും വിശ്വാസികൾ ഈമാനുള്ളവരെന്ന് ആരാണെന്നോ, ഇദാ ദുക്കിറല്ലാഹു വജിലത്തു ഖുലൂബുഹും, അല്ലാ എന്ന് പറഞ്ഞാൽ അവരുടെ ഹൃദയം ഇങ്ങനെ വറക്കാൻ തുടങ്ങും. അല്ലാത്ത ആളുകൾക്കോ അല്ലാ എന്ന് പറഞ്ഞാൽ അവരെ ഹൃദയത്തിൽ ഒന്നും തോന്നൂല. വഇദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന, ആയത്തുകൾ കേട്ടാൽ, ഉത്ബോധനങ്ങൾ കേട്ടാൽ അവരുടെ ഹൃദയത്തിൽ നിന്ന് ഈമാൻ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും, എന്തെങ്കിലും ചെയ്യണം തോന്നും. എന്നാൽ ഈമാൻ ചോർന്നു പോയ ആളുകൾക്കാണെങ്കിലോ അങ്ങനെ ഒന്നും തോന്നൂല അവരെ മനസ്സില്. വഅലാ റബ്ബിഹിം യതവക്കലൂൻ. മൂന്നാമത്തെ കാര്യം എന്താ? അവർക്ക് എന്ത് പ്രയാസം വന്നാലും അവർ അള്ളാഹുവിൽ ഭരമേൽക്കും ഭരമേൽപ്പിക്കും. ഒരു വിഷമവും അതിൽ അസ്വസ്ഥത അസ്വസ്ഥരാവൂല അവരും. അല്ലാത്ത ആളുകൾ വല്ലാത്ത അസ്വസ്ഥരാവും. അല്ലദീന യുഖീമൂന സ്വലാ, വിശ്വാസികളെ വേറെ ലക്ഷണം എന്താ? അവർ നിസ്കരിക്കും. നേരത്തെ ഞാൻ പറഞ്ഞു, മിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അള്ള കൊടുത്തതിൽ നിന്ന് അവർ ചെലവഴിക്കുകയും ചെയ്യും. ഉലായിക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖാ, അവരാകുന്നു യഥാർത്ഥത്തിലുള്ള വിശ്വാസികൾ. ലഹും ദറജാതും ഇൻദ റബ്ബിഹിം, അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ പദവികളുണ്ട്. വമഗ്ഫിറത്തും വറിസ്ഖുൻ കരീം, അവർക്ക് പാപമോചനമുണ്ട്, മാന്യമായ ഉപജീവനവും അവർക്കുണ്ടാവും. അപ്പൊ ശരിക്കുള്ള വിശ്വാസികൾ എന്ന് പറയുന്നത് ആരറിയോ? അള്ളാന്ന് കേട്ടാ പേടി ഉണ്ടാകുക, ആയത്ത് കേട്ടാ ഈമാൻ വർദ്ധിക്കുക, എന്ത് പ്രശ്നം വന്നാലും അള്ളാഹുവിൽ തവക്കുലാക്കുക, അങ്ങനെ നിർഭയമായി ജീവിക്കാൻ കഴിയും. ഇനി നമ്മളെ നമ്മളെ പറ്റി ഒന്ന് ആലോചിച്ചാൽ മതി. ഈ ആയത്തിന്റെ മുന്നിൽ നിർത്തിക്കൊണ്ട് നമ്മളെ ഒന്ന് സ്കാൻ ചെയ്യുക, എന്നിട്ട് നമ്മളെവിടെ ഉള്ളത് നോക്കുക. ഈമാൻ കുറഞ്ഞു പോയിക്കണമെങ്കിൽ സഹോദരങ്ങളത് വർദ്ധിപ്പിക്കുക. ഏത് സമയത്ത് അള്ളാഹു നമ്മളെ തിരിച്ചു വിളിക്കുക എന്ന് പറയാൻ കഴിയില്ല. ഏത് സമയത്ത് അള്ളാഹു നമ്മളെ ഈ ലോകത്ത് നിന്ന് കൊണ്ടുപോവുകയാണെങ്കിലും ഈമാനോടുകൂടി മരണപ്പെടുന്ന യഥാർത്ഥ മുത്തക്കികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.